എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ, പെരുന്നാൾക്ക്, രണ്ടാം പെരുന്നാൾക്ക്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് ഞാനിവിടെ നിന്ന് ക്ലീനാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. നമ്മളിന്ന് ബിരിയാണി, മന്തി, കബ്സ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണില്ല. ഇന്ന് സാധാ നാടൻ വെറുംചോറും ബീഫ് വരട്ടും പിന്നെന്താ മോര് കാച്ചിയതും പപ്പടം പൊരിച്ചതും. അപ്പം എന്തായാലും അതൊക്കെ ഉണ്ടാക്കണത് ചിലപ്പോൾ എന്നെ കൊണ്ട് കൈയുടെ മാതിരിയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുക. അവിടെ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി ഡോറ് തുറന്ന് വെച്ചതാ കേട്ടോ ബാത്റൂമിന്റെ. പിന്നെ അപ്പോൾ ഉണ്ടാക്കണത് വല്ലാതെ കാണൂല, ചിലപ്പോൾ ഓല് വരുന്നതൊക്കെ ഉള്ള കാരം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. നല്ല ചൂടുണ്ട്, പക്ഷെ നല്ല നമ്മളെ ബീഫ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ മോര് കാച്ചാൻ വേണ്ടി പുളി വെള്ളത്തിലിട്ടേക്കണേ. നമുക്ക് ബീഫ് മുറിക്കാനുണ്ട്. ഇവിടെ ഞാൻ കറിക്കുള്ള തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ, ചിരവുന്നുണ്ട്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. പിന്നെ അതേപോലെ ഇതാ മോര് കാച്ചാൻ വേണ്ടിങ്ങാണ്ട് പുളി നന്നായിട്ട് കഴുകിയിട്ട് നമ്മളൊരു അരിപ്പയിൽ അരിച്ചിങ്ങാണ്ട് അതിന്റെ വെള്ളം എടുക്കണുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കഴുകിങ്ങാണ്ട് പുളി വെള്ളം നല്ലോണം എടുത്തിട്ട് അതിക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തീമക്കണം. അതിന്റെ ഇടയിൽ എനിക്ക് മുട്ടൻ പണി കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പപ്പടം പൊരിച്ച് വെച്ച് പപ്പടം കാച്ചി വെച്ചിരുന്നു. പപ്പടക്കാച്ചിൽ കഴിഞ്ഞേക്കന്നെ എന്താ ഗ്യാസ് തീർന്ന്. അല്ലാ, നിങ്ങളോട് പറയുകയാണെങ്കിൽ ഗ്യാസ് തീർന്നിട്ട് ഞാൻ എന്താ കാട്ടണ്ടേന്ന് അറിയണില്ല. രണ്ടടുപ്പ് കത്തിക്കാനാണെങ്കിൽ അടുപ്പ് കത്തണമില്ല, മഴ ആകപ്പാടെ ഇതായിട്ടോ. ഏതായാലും ഓര് പിന്നെ നേരം വൈകിയായിരുന്നു വന്നത്, അതുകൊണ്ട് പിന്നെ കുറച്ച് സമാധാനമായിരുന്നു. പിന്നെ ഓര് വന്നപ്പോഴും തന്നെ നമ്മളമ്മയൊക്കെ ആകുമ്പം നമ്മളമ്മയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗതികേടല്ലേ. ഇത് നമ്മളെ അവനവന്റെ ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും പയറുപ്പേരിയും പിന്നെ അതേപോലെ ഇറച്ചിന്റെതും ഇറച്ചി വരട്ടും ഒക്കെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഓൽക്ക് എന്താ അളിയാക്ക ഉണ്ടായിരുന്നു, ഒപ്പം അമ്മോന്റെ മരുമോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓർക്ക് എന്താ ചൂടോടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനാണ് ഭയങ്കര കൂടുതലിഷ്ടം. ഭാഗ്യത്തിന് ഗ്യാസ് കഴിഞ്ഞോണ്ട് അങ്ങനെയാണ് ഭക്ഷണം റെഡിയായത്, ചൂടോടെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ പപ്പടം പൊരിച്ചു, പയറുപ്പേരി ഉണ്ടാക്കി. പപ്പടം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് പൊരിക്കാൻ കിട്ടിയത് ഗ്യാസുമ്മേ. രാവിലെ ചായയും കടിയും കുടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചങ്ങാണ്ട് എന്താ ആദ്യം തന്നെ ചെറുത് ചെറുതൊക്കെ കഴിച്ച് വെച്ചു. പിന്നെ ഇറച്ചി ഇതാക്കാനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ ഒരു 2 മണിയൊക്കെ ആയിക്കണം കേട്ടോ ഒരു വരുമ്പോൾ. വന്ന് ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് കുറേ നേരം നിന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഓര് പോവാൻ വേണ്ടി നിന്ന്. ഇപ്പോൾ എടുത്തിക്കണത് ഓര് പോവാൻ വേണ്ടിയാണ്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആമിന പോകണം, മോക്കും പോകണം, തണ്ണി വീട്ടിലേക്ക് പോകണം പറഞ്ഞാണ്ട് കരയുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ് നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. തൊണ്ട ഭയങ്കര ഇടറുന്ന പോലെ എന്താ അറിയില്ല. അപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം പറഞ്ഞാണ്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓൾ വൈകുന്നേരമൊക്കെ കരയുന്നു. അതിൽ പിന്നെ നമ്മൾ പറഞ്ഞ് എന്താ നമുക്ക് അങ്ങാടിക്ക് പോവാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളെ സോപ്പിട്ട് കണ്ട് സെറ്റാക്കി നിർത്തിയിട്ട് ഓല് വന്നപ്പോഴേ കളിയുന്നു. പിന്നെ എന്താ എന്താ നമ്മളെ അളിയാക്കുണ്ട്, ജുബിണ്ട്, കുഞ്ഞാമുണ്ട്, ഇമ്മണ്ട്, പിന്നെ റിയമോളുണ്ട്, നിജുക്കുട്ടനും നിഷുവും കുഞ്ഞാവി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓര് പോയി. ഒരു വൈകുന്നേരം ഒരു 4 മണി, 4:30 ഒക്കെ ആയിക്കണം കേട്ടോ ഓര് പോകുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് പിന്നെ ബാങ്ക് കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. ആമിനെ കുറേ സമയം എന്താ വീട്ടിലേക്ക് പോകണം, അപ്പം നമുക്ക് അങ്ങാടിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി നിന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അങ്ങാടിക്ക് ഇറങ്ങിയതേന്നേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുടിക്കണമല്ലോ, അങ്ങാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു നിർബന്ധമാണ്, ഫറലാണല്ലോ അങ്ങാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് അവിൽ മിൽക്കായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, തണുപ്പ് പറഞ്ഞാണ്ട് അങ്ങനെ നിന്നത് നമ്മൾ നേരെ വന്നിക്കണത് ഇവിടെ വണ്ടൂർ സ്റ്റാൻഡിൽ. ഏത് സ്റ്റാൻഡാ എനിക്കറിയില്ല. ഫസ്റ്റത്തെ മണി എന്താ എന്താ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇല്ലാത്ത സ്റ്റാൻഡ്, വേറൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഈ ഏത് സ്റ്റാൻഡായി സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല. ഏതായാലും ആ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബനാന എന്ന് പറഞ്ഞുള്ള അവിൽ മിൽക്കും ബർഗറും എല്ലാം ഉള്ള നല്ലൊരു അടിപൊളി ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയിങ്ങാണ്ട് സാധാ നോർമൽ അവിൽ മിൽക്ക് കഴിച്ചു കേട്ടോ. ആമിനാക്ക് സ്മോളായിട്ടുള്ള അവിൽ മിൽക്കും കിട്ടുവേ. നല്ല അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഉഷാറായിട്ട് അവിടുന്ന് അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ രാത്രി മൂത്തമ്മാൻ്റെ മോളുണ്ടായിരുന്നു കാപ്പിച്ചാൽ. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയി. അവിടെ പോയിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് രണ്ടാം പെരുന്നാളിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തുമ്പോൾ 10 മണിയൊക്കെ ആയിക്കണം കേട്ടോ. ഇവിടുത്തെ അവിൽ മിൽക്ക് നല്ല അടിപൊളി, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് ചിലപ്പോൾ എന്താ പണിക്കാരൊക്കെ കുറവായിരുന്നു, അതുകൊണ്ടുള്ളൊരു ഇതുള്ളായിരുന്നു, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിച്ച അവിൽ മിൽക്കും ഇതാകണ ആമിനാക്ക് സ്മോളായിട്ടുള്ളതും അതൊക്കെ കുടിച്ചും പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിക്കാണ്. പിന്നെന്താ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പെരുന്നാളാണ് കേട്ടോ വീട്ടിലേക്ക് പോവാത്തത്. എല്ലാ പെരുന്നാൾക്കും ഇറച്ചിയൊക്കെ വാങ്ങി വെച്ചെങ്ങാണ്ടൊക്കെ പോവലുണ്ടായിരുന്നു. പക്ഷേ ഈ പെരുന്നാൾക്ക് നമുക്കങ്ങനെ പോവാൻ കൂടിയില്ല. കാരണം ഇറച്ചി കിട്ടാൻ കുറേ സമയമായി. സമയം പറഞ്ഞാൽ ഒരു 7:30 ആയിക്കണ് കേട്ടോ നമുക്ക് ഇറച്ചി കിട്ടുമ്പോൾ. അപ്പോൾ പിന്നെ പോണില്ല എന്ന് വിചാരിച്ച് അപ്പോൾ അതുകൊണ്ട് ഉമ്മയും ഓരൊക്കെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.